Guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്നും നല്ല അടിപൊളി മഴയാണ് കേട്ടോ. നാട്ടിലെ അടിപൊളി മഴ എന്ന് പറഞ്ഞാൽ വേറെ ലെവല് മഴ, നല്ല രസമുള്ള മഴ ഗൈസ്, കണ്ടോ? അടിപൊളി നല്ല രസമുള്ള മഴ. അപ്പോൾ ഏതായാലും ഇന്ന് ഹാപ്പി ഫ്രൈഡേ ആണ് ഗൈസ്. അപ്പോൾ ഇന്ന് പള്ളിയിൽ പോക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആണ്. പക്ഷേ ഞാൻ ഇതുവരെ ചായ കുടിച്ചില്ല ഗൈസ്. ഇപ്പോൾ 12 മണിയാവുക, ഇതുവരെ ചായ ഒന്നും കുടിച്ചില്ല ഗൈസ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പരിപാടിയില്ല. ഷെമിയ, ചായ ആയോ? ഏ?
ചായ എന്ന് വിചാരിച്ചാ ചായ.
ആ.
ഇന്നലത്തെ പൊറാട്ട ചൂടാക്കി.
ഓ, അത് മതി. എന്ത് പറയാ, മറ്റേ ഇതില്ലേ, ആട്ടപ്പൊറാട്ട അല്ലേ? മീറ്റ് പൊറാട്ട പീസ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത്.
എന്തിനാ ഇത്ര നേരം വൈകിയായിട്ടേ പോയത്?
അത് ഒന്നുമില്ല, ഞാൻ പിന്നെ ഗൈസ്, എന്താ പറയുക, ഇപ്പൊ നാട്ടിലൊക്കെ എല്ലായിടത്തും മഴ ആയതുകൊണ്ട് ഒരുപാട് വേസ്റ്റുകൾ, ഇഷ്ടം പോലെ വേസ്റ്റുകൾ, കാരണം അത്രയും വേസ്റ്റുകൾ ഉണ്ട് ഇപ്പൊ എല്ലായിടത്തും. ചെന്നൈ ആ എല്ലാവരും അത്
ഞാനൊക്കെ ആദ്യം ഇത്ര അറിവില്ലല്ലോ. ആ കാലത്തൊക്കെ കൊറേ വേസ്റ്റ് തോട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടോ?
ഇട്ടിക്കണോ?
എന്നതിന് ശേഷം.
ഓക്കെ. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ പമ്പേഴ്സ് ഒക്കെ ശരിക്കും ഇടാൻ പറ്റാത്ത വീടുകളൊക്കെ ഉണ്ടാവും. ഓർക്ക് കുറെ കുറെ ആൾക്കാർക്ക് ഉണ്ടാവും കത്തിക്കാനോ അതിനും ഇതിനൊക്കെ. പിന്നെ അതിന്റെ ജെല്ലൊക്കെ പൊക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ, പക്ഷെ അത് ഭയങ്കര പണിയാണല്ലോ. അപ്പൊ അതൊക്കെ വിചാരിച്ച് കുറെ വീട്ടുകാരൊക്കെ മറ്റേത് പമ്പേഴ്സൊക്കെ അല്ലേ ചെമ്മേ, അതൊക്കെ തോട്ടിലേക്ക് എറിഞ്ഞ് കഴിഞ്ഞാൽ ആകെ തോട് നിറഞ്ഞ് റോഡിലേക്ക് വെള്ളം ഇങ്ങനെ കയറുകയാണ്. അതിന്റെ അടുക്ക് മറ്റേ ഇതില്ലേ, എന്തോ ഒരു കുടിവെള്ള പദ്ധതിന്റെ എങ്ങാനും പൈപ്പാന്നാക്കി തോന്നുന്നു, അല്ലെ ഗെയിലോ ഏതായാലും ആ പൈപ്പ് റോഡിന്റെ സൈഡിൽ കൊണ്ടുപോയിട്ടിട്ട് മൊത്തം എന്താ പറയുക, ബ്ലോക്ക് ആകുക. സാധാരണ അങ്ങനത്തെ പമ്പേഴ്സോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒലിച്ചു പോവുമല്ലോ, ഇത് ഒലിച്ചു പോകാനുള്ള ഒരു ഗ്യാപ്പില്ല. അതാ നീ കണ്ടതിന് മുന്നിൽ
ആ, ഞാൻ രാവിലെ മുറ്റടിക്കുമ്പോ കണ്ടിട്ട്
ആ ഒരു ഗ്യാപ്പില്ലാടാ ഒലിച്ചു പോകാനല്ലേ. അത് കാരണം ആ പൈപ്പ് കൂടി കൊണ്ടുപോയിട്ടിട്ട്. അപ്പൊ ഈ സാധാരണ ഇന്ന് ആ പരിപാടിയില്ലായിരുന്നു. അപ്പൊ ഷെമി എന്തൊക്കെ ഉണ്ടാക്കിയേ?
ഞാനൊക്കെ
ഫുള്ള് ചൂടാക്കൽ പരിപാടിയാണല്ലോ. ഒന്നും ഒന്നും ഉണ്ടാക്കിയില്ല ഇതുവരെ ആയിട്ട്.
ഇതൊക്കെ തീർന്നിട്ടല്ലേ അടുത്ത.
വല്ലാ സാധനാട്ടോ. ഇനി വെറുതെ അല്ലേ ഈ ഓരോ സൂക്കടികൾ വരുന്നത്, ഈ പഴയത് ചൂടാക്കി കഴിച്ചിട്ടായിരിക്കും.
തിന്നണ്ട.
അല്ല, അങ്ങനെ പറയല്ല, അങ്ങനെ പറയല്ലേ ഷെമി.
അങ്ങനെ പറയാൻ പറ്റൂല. പിന്നെ ഞാൻ എന്താക്കാൻ വേണ്ടി?
എന്തെങ്കിലും ആക്കാം നമുക്ക്.
നല്ല.
അപ്പൊ ഏതായാലും കേസ് ഞാൻ പൊറാട്ട ഇതൊക്കെ തിന്നിട്ട് അപ്പോഴേക്കും നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ പോയ ആ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടുവരിക. രാവിലെ തന്നെ എണീച്ച് പോയതാണ്. അപ്പം അതൊന്ന് കണ്ടുവരും കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഫുഡൊന്ന് കഴിച്ചാട്ടെ. ആ, അത് തന്നെ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞങ്ങളൊക്കെ എന്താ പറയുക, നാടും റോഡൊക്കെ നന്നായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്താ ഇത് ഇങ്ങനെ ആകാനുള്ള കാരണം?
വേസ്റ്റ് അടിയായില്ലേ?
വേസ്റ്റ് അടിയാ. എന്താ ഈ പൈപ്പ് കൊണ്ടുപോയിട്ടിട്ടല്ലേ?
പമ്പേഴ്സ് എല്ലാ
ജനങ്ങൾക്ക് റോട്ടിൽ കൂടെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥ.
ഇത്രയും വൃത്തികെട്ട ജനങ്ങള് സാധനങ്ങൾ കംപ്ലീറ്റ് വീണ്ടും
ബംഗാളിക്ക് ഒരു 50 ഉറുപ്പ്യ ചോദിച്ചിട്ട് ആരും തരുന്നില്ല.
തരുന്നില്ല. എന്താ ചെയ്യാ? അല്ല, ഈ പൈപ്പൊക്കെ ആരാ കൊണ്ടുപോയിട്ടാ? എന്താ കേസ്?
അത് PWD.
PWD.
ആ.
അത് കാരണം ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്തു.
നമുക്ക് PWD കൊണ്ടിട്ട്
വീട്ടിൽ അടഞ്ഞു കൂടുന്ന എല്ലാ സാധനങ്ങളും 50 ഉറുപ്പ്യ കൊടുത്താൽ മുനിസിപ്പാലിറ്റിക്കാർ കൊണ്ടുപോകും. അത് കൊണ്ടുപോകാൻ അത് 50 ഉറുപ്പ്യ കൊടുക്കാൻ കഴിയും മുഴുവൻ സാധനങ്ങളും എന്നിട്ട് അവരെ മക്കൾ തന്നെയാണ് ഇപ്പൊ അത്
തോട്ടിലേക്ക് ഇടുക, വേസ്റ്റിലേക്ക് ഇടുക.
സാധനമായിട്ട് റോഡുമ്മ കൂടെ വെള്ളം കയറിയിട്ട് ബൈക്കുമ്മൽ വരെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇത് PWD, ഇത് PWD ചെയ്യണ്ട.
പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്ത് പത്രത്തിൽ വന്ന് ആർക്കും ഒരു
ആരും പ്രതികരിക്കുന്നില്ല. ഞങ്ങൾ
ഉദ്യോഗസ്ഥന്മാരൊന്നും നോക്കുന്നില്ല.
ഇതല്ല ഈ രോഗങ്ങൾ കൂടുന്നത് ഇപ്പോ.
നാട്ടിലെ ജനങ്ങൾക്ക് കൂടുന്ന ഹെൽത്ത് സെന്റർ ഒക്കെ ഫുള്ളായി കിടക്കുക.
വിദ്യാർത്ഥിക്ക് ഇതിനെ നടന്നു പോകാൻ
നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
വരെ നടന്നു പോകാൻ പറ്റുന്നില്ല.
മഴ കുറവായതുകൊണ്ട് മഴ അങ്ങോട്ട് പെയ്താൽ ഇവിടുന്ന് റോഡ്
ഇതിപ്പോ അവിടെ ബ്ലോക്കൊക്കെ പോക്കിയും കൊണ്ടാണ് വെള്ളം കുറഞ്ഞത്, ഇല്ലെങ്കിൽ ആവില്ലേ.
പോലീസ് പിടിച്ച് എല്ലാവരും എടുത്ത് ജീപ്പ് കയറ്റുന്നത്.
ഇവിടുന്ന് ഇങ്ങനെ വേസ്റ്റ് ഇങ്ങനെ എടുക്കുക ഉള്ളിന്ന്. അതാ വൈല കിട്ടക്ക്, വൈല കിട്ട, റോഡ് കിട്ട.
അപ്പോൾ ഷെഫി ഇതാ ഫുഡൊക്കെ കഴിച്ചിന്ന് വെള്ളിയാഴ്ച അല്ലേ, കുളിക്കാൻ വേണ്ടി മാറ്റാനൊക്കെ വേണ്ടി പോയിക്കുന്നത്. രാവിലെ ഒരു കുളി കുളിച്ചിനും തോന്നുന്നു, പിന്നെയും ഒന്നും കൂടി ഇങ്ങനെ പണിക്കൊക്കെ കൂടിയതല്ലേ, കുളിക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ചോറ് ഞാൻ എന്താക്കണം നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധാ ചോറ് തന്നെയാണ്. പിന്നെ ഇന്നിതാ ചെറുപയർ കറി വെക്കാമെന്ന് വിചാരിച്ച് കഴുകിയൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് മത്തി കൊണ്ടുവന്നിന്, അത് പൊരിക്കാന്നാട്ടോ വിചാരിച്ചത്. അതിനിതാക്കുന്ന മസാലയൊക്കെ പരട്ടി വെച്ചിരിക്കണ്. ഇത് പിന്നെ പെട്ടെന്നാകുമല്ലോ. വെള്ളിയാഴ്ച ആകുമ്പോൾ നമുക്ക് ഒരു പണിയും നടക്കൂല. എനിക്ക് മാത്രമാണ്, ഇനി എല്ലാവർക്കും അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല. വെള്ളിയാഴ്ച എന്ന് കേൾക്കുമ്പോൾ എന്തൊക്കെ ഒരു തകരാറാണ് സംഭവം. വലിയ കാര്യമായിട്ട് പണിയൊന്നും എടുക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. മുബാസ് പള്ളി പോകാൻ വേണ്ടിയിട്ട് ഇന്ന് നേരത്തെ എത്തിക്കണം കേട്ടോ. ഇതാണ് മുബാസ്. നിങ്ങൾ അറിയോ നോക്കി ഇവനെ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല വൃത്തിക്ക് മാറ്റിയൊക്കെ വന്നിരിക്കുന്നു. വെള്ള തുണിയും ബ്ലാക്ക് ഷർട്ടും. ആരോ വാച്ചോ കൈവാച്ചൊക്കെ അടിച്ചിരിക്കുന്നു. ആരാന്നർക്കറിയാം. ഞാൻ അല്ലാണ്ട് കുറേ ദിവസം വിലയിലൊക്കെ അലിഞ്ഞ് തിരിഞ്ഞതല്ലേ, അപ്പൊ പറയാൻ പറ്റൂല വില കാര്യമൊക്കെ. മാറ്റിയോ? ഏതാ ഇടുന്നത്? ഷർട്ട് ഇട്ടിട്ട് കാണിക്കാന്ന് വിചാരിച്ചു.
ചെക്കും പിന്നെ ചെക്കും പിന്നെ ഗ്രേ പാൻറ്.
ആ ചെക്കും ചെക്കും.
അപ്പൊ അങ്ങനെ കാണ്. ഫാൻ ഓഫ് ആക്കണ എന്തിനാ? മഴ എത്ര പെയ്തിട്ടും എനിക്ക് ചൂടിനൊരു കുറവില്ല. കുറവുണ്ട്, പക്ഷെ തണുക്കാണെ ഭയങ്കര തണുപ്പും ചൂടാണെ ഭയങ്കര ചൂട്.
ഷെമിന്റെ നല്ല ഹീറ്റാണ് ശരീരം എനിക്ക് തോന്നുന്നത്.
ഈ ഷർട്ട് നല്ല രസമുണ്ടല്ലോ, ഞാൻ സെലക്ട് ചെയ്യണൊക്കെ നല്ല രസം.
അല്ല, ഇത് രസമുണ്ട്, പക്ഷെ എന്താ പ്രശ്നം അറിയോ? ഈ ഭാഗത്ത് ഇങ്ങനെ ഞാൻ നടക്കണേരം മറ്റേ കോട്ടിട്ട് ഞാൻ ഇറങ്ങാറുണ്ട്.
ഇല്ല, അങ്ങനൊക്കെ ആക്കിയിട്ടല്ലേ നീ.
രജനീകാന്ത് നടക്കുമ്പോൾ തോന്നും ഇങ്ങനെ ടാ, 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 ഭാഷ ഭാഷ അതെ
എല്ലാവർക്കും രജനീകാന്തിന്റെ മാതിരി ആവാനാ ഇഷ്ടം. ഇവിടെ രജനീകാന്ത് പോലെ ആയിട്ട്
ഭാഷ പോണ കണ്ടിരുന്നോ?
ഭാഷ കുറച്ച്
ഓവറാക്കാണ്ട് വേ നോക്കി. പള്ളി പോയി കുറേ ടൈമായി, ഇനി നിങ്ങളത് കേറ്റിയോ?
ഇനി എന്താ ഫുഡ് ഉണ്ടാക്കിനോ? ഉച്ചക്കേക്കുള്ള ഉണ്ടാക്കി. ഇനി ഏടായി മോനെ? ഇന്ന് ഫുള്ള് ക്ലീനിങ് ആണ് മൊത്തം.
നമ്മൾ അറിയില്ലല്ലേ.
ആ ഞാൻ വിളിക്കാറുണ്ട്.
ആ ഇത് ഇതാക്കുന്ന വരുന്നേരം സ്റ്റാൻഡൊക്കെ കൊണ്ടാ വന്നത്. ക്യാമറ സ്റ്റാൻഡാട്ടോ, ഫോണിന്റെ സ്റ്റാൻഡല്ല. അവിടെ ഒന്ന് തോറ്റു പോയി.
ഇല്ല ഇല്ല,
ഇനി ക്യാമറ വേണോ?
എനിക്ക് ക്യാമറ വാങ്ങണം.
എനിക്ക് ക്യാമറ ഇവനെതാ ഇങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് തൊടിയിച്ച് ഇങ്ങോട്ട് തരും, പിന്നെ ചെലവാകും 1.5-2 ലക്ഷങ്ങളാ. അതാണ് പ്രശ്നം. ഇതായിപ്പോ എത്ര നല്ല പൈസ ഉണ്ടല്ലേ അത്? ഇത് ഏതാ കമ്പനി?
നാലഞ്ച്
നല്ല അടിപൊളി സ്റ്റാൻഡ് കൊണ്ടുവന്നിട്ടുണ്ട് മുബാസ്. ഇതാര് കൊണ്ടുവന്ന മുബാസേ?
മോൻ.
മാമനോ?
മാമൻ ഓന് സമ്മാനിച്ചതാ.
അമ്മോനോ? മാമൻ സമ്മാനിച്ച സ്റ്റാൻഡാണ് മുബാസിന് വേണ്ടിയിട്ട്.
ഇനി നിങ്ങൾ രണ്ടുമൂന്ന് പള്ളിയിൽ പോയിട്ട് വേണം എനിക്കിൻ്റെ പണിയൊക്കെ തീർക്കാൻ.
ഇതാ അങ്ങോട്ടേക്ക് ഇതാ നല്ല അടിപൊളി സ്റ്റാൻഡ് കേട്ടോ. ഇതേതാ മോനെ? മോനെ വെൽബൺ, വെൽബൺ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെതാണ്.
വെൽബൺ.
ഇതിനെക്കുറിച്ച് അറിയുന്നവർക്ക് അറിയാം അത് നല്ല സാധനമാണെന്നുള്ളത് കേട്ടോ. നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള നല്ല കിട്ടുന്ന സാധനം ഉണ്ടോ? ഇനി ഇതിലൊക്കെ വെക്കാനുള്ള ഒരു ക്യാമറയും കൂടി മതി, ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റ് ആയി. അടിപൊളി മാമ, thank you. മാമനോട് പൈസ വാങ്ങാൻ പറഞ്ഞു കേട്ടോ പക്ഷേ മാമന് ഞാൻ വല്ലാണ്ട് പൈസ കൊടുക്കും.
മാമ വിളിക്കാൻ,
എന്താ എന്നോട് പറഞ്ഞേ?
എന്നെ വിളിക്കാനുണ്ട്.
എന്നെ വിളിച്ചിട്ട് കാര്യല്ലേ, ആ പൈസ കൊടുക്കൂല, എന്നോട് പൈസ വേണമെന്ന്. മാമ ഞാൻ എങ്ങനെ ജീവിച്ചു പോവുകയാണ് മാമ.
ഇവലിങ്ങനെ തന്നെ ആണ്, എന്തൊരു ജാതികളാണ്. നല്ല വാങ്ങൽ നിങ്ങൾ പറഞ്ഞിട്ട് കൊണ്ടുവന്നാണത്.
അല്ല ഞാൻ എന്ത് പറയാനാ, ഇല്ലല്ലോ
എന്തോ ആയിട്ടെ, ഇനി ഏതായാലും നമുക്ക്
ഓനിക്ക് ഫോട്ടോ എനിക്ക് സ്റ്റാൻഡ്.
മാമ ഇഷ്ടത്തിന് മരുമോനോടൊന്നും തോന്നില്ല പറയും.
മാമന് വല്ല സന്തോഷിപ്പിച്ച അവൽക്കൊന്ന് മാമനെ തിരിച്ച് സന്തോഷിപ്പിക്കാൻ വൽക്കാവൂല.
ഓ മാമനെ ആണെങ്കിൽ ഒരു ലൈം ടീ വാങ്ങി കൊടുക്കാം. Lime tea, lemon tea, lemon tea, lime tea
എന്നിട്ട് പിടിക്ക് camera.
ഞാൻ കട്ടൻ ചായ വിചാരിച്ചു.
കട്ടൻ ചായ. ഓക്കെ, അപ്പൊ ഏതായാലും ഞങ്ങൾ പള്ളിയിൽ പോട്ടെ. എന്നാല്
എന്റെ ഫോൺ ഉപാസ് കണ്ടില്ല കേട്ടോ, നോക്കില്ല.
മുബാസ് ഫോണ് കണ്ടോ? നീ കണ്ടില്ലേ?
കണ്ട് കണ്ട്.
എങ്ങനെയുണ്ട് ഫോൺ? എങ്ങനെയുണ്ട്?
ആ എനിക്ക് ഇതൊക്കെ ഒന്ന്
അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
വാങ്ങി ആക്കി തരണം. എനിക്ക് ഇൻസ്റ്റന്റ് ID ആക്കി തന്നതും പിന്നെ യൂട്യൂബിൽ ID ഒക്കെ മാറ്റി തന്നൊക്കെ മുബാസാട്ടോ.
യാ,
യൂട്യൂബിന്റെ ID ഒക്കെ ഒന്ന് ചെയ്ത് തന്നെ.
യൂട്യൂബിന്റെ ID അല്ല, യൂട്യൂബിന്റെ യോക്ക് മെയിൽ ID set ആക്കി കൊടുത്താൽ യോക്ക് എനിക്ക് കമന്റ് ചെയ്യാൻ പറ്റും.
അതന്നെ പറഞ്ഞേ, മെയിൽ ID എന്ന് പറഞ്ഞ എനിക്കൊരു ലൈക്ക് പോലും
യൂട്യൂബിന്റെ ID ഏതാ അവള്, ഏതാ അവള്, ഏതാ അവള്?
ഒരു ഇമ്മ ഒന്ന് തെറ്റിപ്പോലെ. ഞാൻ മറ്റേ ഉളമ്പാറുള്ള
ഓക്കെ, അപ്പൊ ഗൈസ് ഇനി ഏതായാലും ഞാൻ പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പം ഏതായാലും ഇനിയിപ്പം പള്ളിയിൽ നിന്ന് കഴിഞ്ഞ് വന്നിട്ട് പിന്നെന്താ പരിപാടി?
എന്താ ഫുഡ് കഴിക്കാൻ മെയിനായിട്ട്?
ഫുഡ് കഴിക്കാൻ അറിയാം, അതൊക്കെ തന്നെ പരിപാടി. ഇന്ന് ഇനി മൺഡേ ആണ് കൂടുതൽ പരിപാടികളുള്ളത് അല്ലേ?
മഴക്കാലം തുടങ്ങി ഇനി എല്ലാരും ചികിത്സയിലൊക്കെ ഇറങ്ങിക്കോളി, ഹോമിയോ ചികിത്സയിലൊക്കെ.
ചികിത്സയിലേക്കൊക്കെ.
എനിക്ക് ഇപ്രാവശ്യം ആട് മാട് കോഴി ഇത് കേട്ടോ.
ആ സെറ്റാക്കാം സെറ്റാക്കാം, don't worry don't worry don't worry.
എനിക്ക് വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞില്ലല്ലോ പരാതി.
ഞാനായിട്ട് പരാതി വരൂ, പരാതി വരൂ, ഉറപ്പാ 2 ദിവസത്തിന്റെ ഉള്ളിൽ വരും. ഒക്കെ മെമ്മറിയിലുണ്ട്, ഓൾറെഡി ഉണ്ട്.
ഞാൻ പോസ്റ്റ് ചെയ്തിക്കണ്, കത്ത് പോസ്റ്റ് ചെയ്തിക്കണ്.
അതാണ് ഇപ്പൊ പുറത്ത്. ആ അതെ അതെ, എല്ലോ ഇതൊക്കെ ലേസ് മൈൻഡിലുണ്ട് കേട്ടോ, ഇവിടെ മൈൻഡിലുണ്ട്. എന്നിട്ട് പിന്നെ പോലെ എന്താ ചെയ്യാന്നറിയോ, ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് തെറ്റുമ്പോ ഒക്കെ പറയൂ, എനിക്കൊരു സാധനം വാങ്ങി തരുന്നില്ല, അങ്ങനെ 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 അങ്ങനെയൊക്കെ പറയൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ പരാതി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വാങ്ങി തരാം, don't worry കേട്ടോ.
അല്ലാണ്ട് വാങ്ങണ്ടിട്ട് വാങ്ങല്ലേ എന്നോട് എങ്ങനായാലും ഇവനെന്താ അങ്ങനെ?
വാങ്ങണ്ടിട്ടോ വാങ്ങല എന്തിനാ, ഞാനങ്ങനാണ്. എന്നാ ഓക്കെ പോവാ.
ആ.
ഏതായാലും പള്ളിയിൽ പോവാണ്. പള്ളിയിൽ പോണ പോക്കിൽ നമ്മൾ ക്ലീൻ ചെയ്ത ആ ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഷെമിയായി എന്നാ ഞാൻ പോയി, അസ്സലാമു അലൈക്കും. പോവാ. ഓ ഇതാ വൈക്കലിന്റെ മോനെ. ഇനി ഇറക്കിക്കോ, ആട്ട് ഇറക്കി വിട്, മെല്ലെ മെല്ലെ ഇറക്കല്ല, ആട്ട് ഇറക്കിക്കോ. വിൽക്കുകയാണ് നല്ലോണം വീണോട്ടെ. ഇതാ ഇവിടെ അന്ന് ക്ലീൻ ചെയ്ത് നേരെ മുന്നിൽ. ഇതാ അങ്ങോട്ടൊക്കെ വെള്ളം കുറേ പോയിട്ടപ്പോ അടക്ക് ഒരു മിനിറ്റ് ഒന്ന് നോക്കട്ടെ. ആ സൈഡ് കാക്ക്, ആ സൈഡ് കാക്ക്. ഇതാ കണ്ടില്ലേ ഗൈസാ, രാവിലെ നമ്മൾ കണ്ടോണമെന്നല്ലോ ഇപ്പൊ ഫുള്ള് സെറ്റ് ആക്കിയില്ലേ, ഫുള്ള് വൃത്തിയാക്കി. എങ്ങനെയുണ്ട്? ഇവിടെ ഫുള്ള് അടിഞ്ഞ് എടുക്കുക, ചളി അടിഞ്ഞ് എടുക്കുക.
എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കണ്ടല്ലോ ഇപ്പൊ.
ഞാൻ എന്ത് പ്രശ്നം?
റോഡിന്റെ അടിയിലേക്ക് കൊണ്ടുപോയിട്ടിട്ട്.
ആ ഇതല്ലേ ഈ പൈപ്പല്ലേ, ഈ പൈപ്പാണ് ആ പറഞ്ഞ പൈപ്പ്. ആ പൈപ്പ് കൊണ്ടുപോയി ഇട്ടതാണ് ഇതൊക്കെ സീനാണ്. അതാണ് സംഭവം. ഏതായാലും ഇനി ഞങ്ങൾ പള്ളിയിലേക്ക് പോട്ടെ. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.